വിശദമായ വാർത്തയിലേക്ക്. 4 ദിവസങ്ങൾ നീണ്ടുനിന്ന വടക്കാഞ്ചേരി ഉപജില്ലാ കലോത്സവം സമാപിച്ചു. ഉപജില്ലയിലെ വിദ്യാർത്ഥികളുടെ കലാപ്രകടനങ്ങൾ കൊണ്ട് വേദികൾ സജീവമായി. 14 വേദികളിലായി ആയിരക്കണക്കിന് കുട്ടികളാണ് വിവിധ കലാ ഇനങ്ങളിൽ മാറ്റുരച്ചത്. നിറഞ്ഞ സദസ്സിലായിരുന്നു മിക്ക കലാമത്സരങ്ങളും നടന്നത്.
കലയുടെ നിറപ്പാക്കിട്ടേർന്ന 4 ദിനരാത്രങ്ങൾക്ക് ഇന്ന് തിരശ്ശീല വീഴുകയാണ്. varavoor ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന കലോത്സവത്തിനാണ് ഇന്ന് സമാപനമാകുന്നത്.
എന്നേക്കും வாழ்கவே தேரை வாழ்க வாழ்க നമ്മുടെ പരീക്ഷയെല്ലാം ഭൂമി മേൽ തേരെ വഴി കുറായി നടക്ക വേണ്ടി വന്നവരോ നാമെല്ലാം തേരെ അഴിവുകാലം വന്നടുത്തു അലയുന്ന നിൻ മക്കളെ തേരെ അഴിയായി വണ്ണം കാത്തരുൾവാൻ കനിവു വേഷുക മാതോമൻ തേരെ പട്ടുടൻ പാണിപ്പുടവ പവിഴമുത്തു മാലയും തേരെ അലങ്കരിച്ച പന്തലിൽ വന്നുതക വേണം മാത്തോമൻ തേരെ അലങ്കരിച്ച പന്തലിൽ വന്നുതക വേണം മാത്തോമൻ തേരെ അലങ്കരിച്ച പന്തലിൽ.
വടക്കാഞ്ചേരി ഉപജില്ലാ കലോത്സവത്തിനെത്തിയപ്പോൾ വരവൂരിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ എത്തിയപ്പോൾ കുറച്ച് ആൾക്കാർ ഇതിൻ്റെ നാല് പുറം കൂടിയിരിക്കുകയാണ്. അത് എന്തിനാണെന്ന് ചോദിച്ചോക്കാം. എന്തിനാണ് എൻ്റെ പിന്നാലെ എല്ലാവരും കൂടിയിരിക്കുന്നത്?
വെറുതെ ഫേമസ് ആവാൻ. ഒന്ന് ടിവിയിലൊന്ന് കാണുന്നൊരു മോഹം. ടിവിയിൽ കാണുന്നൊരു മോഹം.
നിങ്ങൾ മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ?
കഴിഞ്ഞിട്ടില്ല, തുടങ്ങണുള്ളൂ. തുടങ്ങണുള്ളൂ. ഫസ്റ്റ് ഞങ്ങൾ ടിവിയിൽ എല്ലാവരും കാണണം ഞങ്ങളെ, എന്നിട്ട് എല്ലാവരും അറിയണം.
ആരെ? ഇതിനൊക്കെയാണ് ഇവർ എൻ്റെ പിന്നാലെ ഇത്ര നേരം ഉണ്ടായിരുന്നത്. എന്തായാലും ഇവരൊക്കെ TV-യിൽ ക്യാമറമാൻ കാണിച്ചു എന്നാണ് എൻ്റെ വിശ്വാസം.
എല്ലാവരും കൂടി കുറെ ദിവസത്തെ പ്രാക്ടീസാണ്, രണ്ടാഴ്ചത്തെ പ്രാക്ടീസാണ്.
എല്ലാരും കൂടി കുറെ ദിവസത്തെ പ്രാക്ടീസാണ്. ഇവന് കുറെ വേറെ പരിപാടികളുണ്ട്.
ഇവനെ കൊറേ
ഞങ്ങള് ഇവനെ കഷ്ടപ്പെട്ട് പഠിപ്പിച്ചാണ്. കുറെ പേർക്ക് വേറെ വേറെ പരിപാടികളുണ്ട്.
പരിപാടികളുണ്ടായിരുന്നു.
അപ്പോൾ ഓരോ ദിവസം
ഇവനൊക്കെ നല്ല ഉപജില്ലയ്ക്ക് പോയി ഇവരൊക്കെ ഇന്നലെ പോയതായിരുന്നു വയ്യാണ്ടായിട്ട്.
എവിടെ?
ഇവര് ഇന്നലെ പോയതായിരുന്നു ഉപജില്ല വയ്യാണ്ട്.
ഉപജില്ല ഇവിടെ കലോത്സവം ഗാനാലാപനം ഉണ്ടായിരുന്നു. എനിക്ക് ഇവന് ഇവിടെ ഇവന് തമിഴ് റൈറ്റിംഗ് ഉണ്ടായിരുന്നു.
കൊറേ ദിവസം മുടക്കായിരുന്നു.
അല്ല, വേറെ ആരും മത്സരിക്കാണ്ടായിരുന്നില്ലേ?
വേറെ ഇപ്രാവശ്യം ആരും ഉണ്ടായിരുന്നില്ല.
ഇപ്രാവശ്യം ഉണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം അഞ്ചാറ് പേരൊക്കെ ഉണ്ടായിരുന്നു.
കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം പേടിച്ച് കണ്ടിട്ട് പേടിച്ചു.
കഴിഞ്ഞ പ്രാവശ്യം പേടിച്ചു.
ആര് പിടിച്ചു?
അല്ല, മറ്റേ ടീമുകാരെ അല്ലേ?
എന്തായാലും ഇത്തവണ ഇനി ജില്ലയിലും ഇവർ തന്നെയാണ് മത്സരിക്കുന്നത്. ഫസ്റ്റ് അടിക്കുമെന്നാണ് ഇവർ പറയുന്നത്.
ഇങ്ങനെ പല പല ദൂഷണ വാക്കുകൾ തിങ്ങിന മതമൊടു ഘോഷിച്ചങ്ങനെ.
അങ്ങനെ 4 ദിവസത്തെ കലാമാമാങ്കത്തിന് തിരശ്ശീല വീണു. ഇനി അടുത്ത കലോത്സവത്തിന് കാണാം. കലോത്സവ നഗരിയിൽ നിന്നും ക്യാമറമാൻ ഹരീഷിനോടൊപ്പം Nitish K Shoranur, VCV news.